പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദളപതി വിജയെ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ സെപ്റ്റംബർ മാസം 5-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു The GOAT and the Greatest of All Time എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം OTT റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിന്റെ HD പതിപ്പ് ലീക്ക് ആയിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദളപതി വിജയ്, മീനാക്ഷി ചൗധരി, പ്രഭുദേവ, പ്രശാന്ത് തുടങ്ങി മലയാളത്തിലെ തമിഴ് പ്രമുഖ താരങ്ങളെല്ലാം
പ്രഭു അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു the got എന്ന് പറയുന്ന സിനിമ. 400 കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഇതിനോടകം തന്നെ 450 കോടിക്ക് മുകളിൽ
ചിത്രം കളക്ട് ചെയ്ത് വലിയൊരു വിജയമായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ റെക്കോർഡ് തുകയ്ക്ക് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ഒക്ടോബർ മാസമാണ് ചിത്രത്തിന്റെ OTT release date പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ചിത്രത്തിന് OTT റിലീസിന് 2 ആഴ്ച മുമ്പ് ഇപ്പോഴത്തെ ചിത്രം എന്തൂസിയാസം എന്ന് പറയുന്ന ഒരു OTT പ്ലാറ്റ്ഫോമിൽ ചിത്രത്തിന്റെ HD പതിപ്പ് ലീക്ക് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ക്വാളിറ്റി പ്രിന്റ് ആയതുകൊണ്ട് നിരവധി ആൾക്കാരാണ് ഇപ്പൊ ഇതിനോടകം ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ OTT റിലീസിന് വേണ്ടിയാണ് വിജയ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ OTT റിലീസിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ആ ചിത്രത്തിന് HD പതിപ്പ് ലീക്കായിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. നിലവിൽ തമിഴ് ഭാഷ മാത്രമേ ഈ ഒരു HD പതിപ്പ് ലീക്കായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഒരുപക്ഷെ വരും ദിവസങ്ങളായിട്ട് ചിത്രത്തിന് മറ്റു ഭാഷകളിൽ ലഭ്യമാവുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ചിത്രത്തിന് ഇപ്പോൾ വന്നിരിക്കുന്നതെങ്കിൽ തിയേറ്ററിൽ നിന്ന് ഓൾമോസ്റ്റ് വാഷ് ഔട്ടായ ചിത്രത്തിന് ഇനി കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ തിയേറ്ററിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രമാണ് ഇപ്പോഴും ചിത്രത്തിന് ചെറിയ തോതിലെങ്കിലും ബുക്കിംഗ് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അത് ഇതിനോടകം തന്നെ ചിത്രം മുടക്കുമുതലിൽ കൂടുതൽ തിരിച്ചു പിടിച്ചുകൊണ്ട് തന്നെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒക്ടോബർ മാസം 11-ാം തീയതി നെറ്റ്ഫ്ലിക്സ് വഴി ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ചിത്രത്തിന്റെ OTT റിലീസിനായിട്ട് കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.